ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa twenty seven എന്ന് പറഞ്ഞ ഞങ്ങളെ ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞങ്ങൾ എറണാകുളത്ത് അടുത്ത് തന്നെ പിന്നെ ഒരു മഠം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കാണാൻ പോയതായിരുന്നു. ആങ്ങളെയും നാത്തൂനൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു കോഴിക്കോടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരുന്നു. അപ്പോൾ ഇങ്ങനെ മഠം ഉണ്ട് പറഞ്ഞപ്പോൾ അവിടെ കാണാൻ വേണ്ടി പോയിട്ടോ. പക്ഷെ മട ഞാൻ കരുതി മട പറഞ്ഞ ഗുഹ ആണ് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. പക്ഷെ നോക്കിയാൽ മഠം ഇങ്ങനെ പാറമടയായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനത് പറഞ്ഞപ്പോൾ എൻ്റെ ആങ്ങള എന്നെ ഇങ്ങനെ കളിയാക്കുക, പുറത്തൊക്കെ ഇറങ്ങണം, ലോകവിവരം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കളിയാക്കിയായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ മോൾ എനിക്ക് കണ്ണൊക്കെ എഴുതി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ കണ്ണെഴുതുക, പൗഡർ ഇടുക അങ്ങനത്തെ ഒന്നും അധികം ചെയ്യാറില്ല കേട്ടോ. പിന്നെ എൻ്റെ ഉമ്മ എപ്പോഴും എന്നെ ചീത്ത പറയും, ഈ പൗഡർ ഇടൂല, കണ്ണ് എഴുതൂല, എന്തോ അണ്ണാച്ചിയുടെ കോലത്തിൽ നടക്കും എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയും. പക്ഷെ എനിക്കെന്താ അറിയില്ല, അങ്ങനത്തേനോടൊന്നും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. ഡ്രസ്സ് വരെ ഇസ്തിരി ഇടാൻ ഭയങ്കര അങ്ങനത്തെ ഒന്നും അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും തീരെ ശ്രദ്ധയില്ല. അപ്പോൾ പിന്നെ ഞങ്ങളിതാ ആങ്ങളെയും അവരൊക്കെ ഇറങ്ങി കേട്ടോ പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോകുന്നതിന് മുന്നേ ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പം അപ്പം അങ്ങനെ കുറച്ച് വെയിറ്റ് ചെയ്തു, ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. മോള് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഞാനും മുന്നിലേക്ക് വരുന്നുണ്ട് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഐഷ മോള് എന്തോ പരാതി പറഞ്ഞ് വന്നിക്കണ്. നാത്തൂനും ആങ്ങളെയും ഇതൊക്കെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ആങ്ങൾ നാത്തൂൻ്റെ ആങ്ങളായിട്ടോ ഫോട്ടോ എടുക്കുന്നത്. ഞാൻ അപ്പം ചുമ്മാ വീഡിയോ എടുത്തതാണ്. അപ്പം അതുവ മോളാണെങ്കിൽ താഴത്തേക്ക് ഇറങ്ങണമില്ല കേട്ടോ. പിന്നെ ഇപ്പം ഇമ്മയും ഞങ്ങളെല്ലാവരും കൂടി ഒരു സെൽഫി എടുത്തിട്ടോ. ഈ റംബൂട്ടാൻ്റെ അടുത്ത് ഞങ്ങളെ ഫോണ് കളഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ പെരുന്നാളിൻ്റെ അന്ന് മിസ്സായത്. അന്ന് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ആ ഫോൺ അവിടെ വെച്ചിട്ട് ആരോ കയ്യിലായിട്ട് ഒരിടത്ത് ഏതോ കടയിൽ കൊണ്ട് കൊടുത്തു. അപ്പോൾ കുറേ ആയിട്ട് ലൈവ് ഇടാനൊന്നും പറ്റില്ല, ഫോണ് കാണാതായതിനോണ്ട് കേട്ടോ. നമ്മൾ യൂട്യൂബിൽ നിന്ന് ഒരാൾ തന്നതായിരുന്നല്ലോ ഫോണ്. അപ്പം അങ്ങനെ ആ ഫോണ് കിട്ടി പറഞ്ഞിട്ടോ ഞങ്ങളിങ്ങോട്ട് പോകുന്നതിന് ശേഷം. ഇതൊക്കെ കുറച്ച് മുന്നുള്ള വീഡിയോ കേട്ടോ. ഞങ്ങളിതാ അവരെ ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് റോട്ടിലേക്ക് നടന്ന് പോകുമ്പോൾ അതൊക്കെ എയറോപ്ലെയിന് കണ്ടപ്പം എല്ലാവരും അതിങ്ങനെ ചൂണ്ടിക്കാണിക്കായിരുന്നു കേട്ടോ. പിന്നെ ഇതാ വേഗം തന്നെ ഉപ്പ മക്കളെയായിട്ട് ബൈക്കിൽ അങ്ങോട്ട് കൊണ്ടുപോയപ്പം പിന്നെ വേഗം ബസ്സും വന്ന് അവർ പോയിട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ അനിയത്തി ആദ്യം പോയിട്ടുണ്ടായിരുന്നു, പിന്നെ ഇതാ ആങ്ങളെയും പോയി. വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മുന്നത്തെ വീഡിയോയിൽ. എല്ലാവരും എറണാകുളത്ത് നിന്ന് ഏതായാലും പെരുന്നാൾ നല്ല ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ഉമ്മൻ്റെ അടുത്തുനിന്ന് തന്നെ. ഇത് ഹരിശ്രീ റൈസ് മില്ലാട്ടോ. ഞാൻ എന്താ പറയുക, ഈ ഹരിശ്രീൻ്റെ കവർ ഇതിന് മുന്നേ ഞങ്ങൾ ഫിത്ര വാരിയപ്പം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആരൊക്കെ ശ്രദ്ധിച്ചോന്നറിയില്ല, ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. ഹരിശ്രീൻ്റെ അരി, മട്ടരി കേട്ടോ ഇവിടെ. അപ്പം അതിൻ്റെ ഒരുപാട് കമ്പനികളുണ്ട് കേട്ടോ. ഈ ഉപ്പൻ്റെ ഉപ്പ താമസിക്കുന്ന ആ ഏരിയ എറണാകുളത്ത് കസാര കമ്പനി, ഫ്ലൈവുഡ് കമ്പനി, ഇതേപോലെ അരീൻ്റെ കമ്പനി, ഈസ്റ്റേൺ കമ്പനി ഉണ്ട് കേട്ടോ. ഈസ്റ്റേൺ കമ്പനി ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം ഈസ്റ്റേണിൻ്റെ എല്ലാ പൊടികളുള്ള ആ കമ്പനി ഉണ്ട്. അപ്പോൾ അരിശ്രീൻ്റെ അരിയായിരുന്നു ഞങ്ങൾ ഫിത്ര വാരിണ്ടായിരുന്നു ഉപ്പ വാങ്ങിയിട്ട്. ഇതാട്ടോ ഈസ്റ്റേണിൻ്റെ കമ്പനി. തൊട്ട് ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ വീട്. അപ്പം ഇവിടെ പിന്നെ എന്താ പറയുക, പെരുന്നാളൊക്കെ ആയിട്ട് കട പൂട്ടിയതാണെന്ന് തോന്നുന്നു. വർക്കിംഗ് ഉണ്ട്, എന്നാലും ആരെയും കാണുന്നില്ലായിരുന്നു. വൈകുന്നേരം ആ ടൈമിന് ഞാൻ വീഡിയോ എടുക്കണ ഞങ്ങൾ പോയപ്പം. പിന്നെ ഞങ്ങൾ പോയിട്ട് അവിടെ ഒരു ഇതുണ്ട്, ജിമ്മിൻ്റെ ഇത്, വെറും മഴ കൊണ്ട് കിടക്കുക കേട്ടോ, ഗവൺമെൻറ് കൊണ്ടുപോയിട്ടതാണ്. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് പോയി പിന്നെ തിരിച്ച് വന്നിട്ട് പെരും മഴ പെയ്യാൻ തുടങ്ങി. അങ്ങനെ മഴേൻ്റെ ഒച്ച കേട്ടപ്പോൾ തന്നെ ഓടി ചെന്നിട്ട് കണ്ടിട്ടോ. അപ്പോൾ ഞാനവിടെ പോയതിൻ്റെ ശേഷം ആദ്യമായിട്ട് പെയ്യുന്ന മഴ കേട്ടോ അത്. അപ്പോൾ ഈ മഴത്തൊക്കെ ഫോൺ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് അറിഞ്ഞില്ല. ആരോ കയ്യിലായിട്ട് കടയിൽ കൊണ്ടുപോയി കൊടുത്തത്. ഏതായാലും കിട്ടി. ഇനി ആ ഉമ്മ വരുമ്പോൾ ആ ഫോണ് കൊണ്ടുതരും. മക്കൾക്ക് മഴ പെയ്തപ്പോൾ ഭയങ്കര ഇഷ്ടം, എനിക്കും ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അപ്പം എനിക്ക് മനസ്സിന് വലിയൊരു സുഖമില്ലാത്തതിനോണ്ട് ഞാൻ ആ മഴയത്തേക്കൊന്നും ഇറങ്ങിയില്ല. ഞാൻ മഴ പെയ്യുമ്പോൾ മക്കളെയും കൂട്ടി മഴയത്തൊക്കെ ഇറങ്ങും. എൻ്റെ അജൂസ് ഏതൊക്കെയോ തരം ഡാൻസ് കളിക്കുന്നുണ്ട്. എന്നിട്ട് ഓളെന്നെ കളിച്ച് ഓളെന്നെ ചിരിക്കുകയായിരുന്നു. അതാ എനിക്ക് ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പിന്നെ മഴേൻ്റെ ശക്തി കൂടാൻ തുടങ്ങി. പിന്നെ ഞാൻ വല്ലാതെ ഒന്നും വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. പിന്നെ കറണ്ടൊക്കെ പോയി ഇരുട്ടായി പോയിട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെയായിരുന്നു അന്നത്തെ ആ ഒരു ദിവസത്തെ വീഡിയോ. ഒരു പോയപ്പോൾ ഭയങ്കര സങ്കടം, എല്ലാവരും ഉണ്ടാകുമ്പം പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഒരിതാണല്ലോ. പിന്നെ ഞാനും രണ്ട് ദിവസം കഴിഞ്ഞാൽ പോവും എന്നുള്ള ഒരിതായിരുന്നു. വീഡിയോ കുറച്ച് നേരം വൈകിട്ടപ്പോൾ ഞാൻ വോയിസൊക്കെ കൊടുക്കാൻ. അപ്പോൾ മക്കളെ കളി ഓര് ഭയങ്കര രസം. പിന്നെ അതാ മഴ അടിപൊളിയായിട്ട് പെയ്തു, നല്ല തണുപ്പൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. എല്ലാ വീഡിയോയും കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലാണെങ്കിലൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും എന്താ പറയുക, ഷെയറൊക്കെ ചെയ്ത് കൊടുക്കണുണ്ട് വീഡിയോസ്. എന്താ അറിയില്ല, മനസ്സിന് ഭയങ്കര സങ്കടങ്ങളൊക്കെ എനിക്ക് വീടാവാൻ, അല്ലെങ്കിൽ ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം കിട്ടിയാൽ ഒരു ഷെഡ് കെട്ടിയിട്ട് അവിടെ നിൽക്കാൻ പഠിച്ചവർക്ക് തൗഫീക്ക് തരട്ടെ. മൂന്ന് സെൻറ്റ് സ്ഥലം കിട്ടാനുള്ള ഒരു മാർഗം തെളിയിച്ച് തരാൻ നിങ്ങളൊക്കെ ഒന്ന് ദുആ ചെയ്യണ്ടേ. ആ ഒരു സങ്കടത്തിലൂടെ തന്നെയാണ് ഞാനിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും thanks for watching. അസ്സലാമു അലൈക്കും.